സുഹൃത്തുക്കളെ, Kadhamaala യിലെ ഇന്നത്തെ കഥ ഇപ്പോഴും ചെറുപ്പം. ഈ കഥയിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പോഴും ചെറുപ്പം. നാരായണൻകുട്ടി മുണ്ടിന്റെ കോന്തല പൊക്കി പിടിച്ചു വരികയായിരുന്നു. എന്തോ ആനക്കാര്യം എഴുന്നള്ളിക്കാനുള്ള തിരക്കിൽ. വീട്ടിൽ ചെന്നാൽ വിനോദിനെ കാണാം, സന്ധ്യയ്ക്ക് മുമ്പ് പോയിക്കോ, നാരായണൻകുട്ടി വിളിച്ചു പറഞ്ഞു. പിന്നെ കൂട്ടിച്ചേർത്തു, നിങ്ങൾ എഞ്ചിനീയേഴ്സിന് പലതും പറയാനുണ്ടാവും. പ്രകാശിനുള്ളിൽ ചിരിയായിരുന്നു. വിനോദിനെ എവിടെയെങ്കിലും വെച്ച് കണ്ടുകിട്ടും, ധൃതി കൂട്ടേണ്ട കാര്യമേ ഇല്ല. നാട്ടിൽ വരുമ്പോൾ ബദ്ധപ്പാടില്ലാതെ കുറച്ച് ദിവസം കഴിച്ചുകൂട്ടണം, അത്രയേ ഉള്ളൂ. നാരായണൻകുട്ടിയേക്കാൾ പ്രകാശിന് 3 വയസ്സ് കുറവ്. ചെറുപ്പം മുതലേ അറിയാം അയാളെ. നാരായണൻകുട്ടി 10ാം ക്ലാസ്സിൽ തോറ്റതോടെ പഠിപ്പ് നിർത്തി. അന്ന് വീട്ടിൽ ബുദ്ധിമുട്ടില്ലായിരുന്നു. ഉത്സാഹമുണ്ടെങ്കിൽ പഠിക്കാമായിരുന്നു. തോന്നിയില്ല. സ്വന്തം ചേട്ടന്റെ കൂടെ ജോലിക്ക് ചേർന്നു. ചേട്ടൻ വലിയ കോൺട്രാക്ടർ. പഠിപ്പ് കുറവായതിനാൽ കിട്ടിയത് പണിക്കാരെ മേയ്ക്കുന്ന ആകർഷകമല്ലാത്ത ജോലി. അതിൽ തെല്ല് അസംതൃപ്തിയും. വിനോദിനെ പ്രകാശ് വഴിയാണ് പരിചയപ്പെട്ടത്. ആ പരിചയം നാരായണൻകുട്ടിക്ക് അഭിമാനത്തിന് വകയായി. ചീഫ് എഞ്ചിനീയറുടെ മകൻ. പഠിപ്പ് കഴിഞ്ഞ് പ്രകാശ് ജോലി കിട്ടി ബോംബെയിൽ പോയി. വിനോദ് നാട്ടിലെ തന്നെ വലിയ രാസവള നിർമ്മാണശാലയിലും കയറി. കല്യാണക്കാര്യം നീട്ടിക്കൊണ്ടുപോകരുത്, അമ്മയ്ക്ക് ആധിയുണ്ട്. ഓരോ വരവിലും നാരായണൻകുട്ടിയുടെ ഇഷ്ട വിഷയങ്ങളിൽ ഒന്ന്. പ്രകാശ് ചിരിച്ചതേയുള്ളൂ. കല്യാണക്കാര്യം അമ്മ ഇടയ്ക്ക് സൂചിപ്പിക്കാറുണ്ട്, അത്ര തന്നെ. ഞാൻ പറഞ്ഞ കേസ് ഈ ആഴ്ച തന്നെ പോയി കാണ്. നാരായണൻകുട്ടി വിടുന്നില്ല. പെണ്ണ് അവന്റെ കൂട്ടത്തിലുള്ള പണക്കാരി. ആലോചന ഫലവത്തായാൽ നാരായണൻകുട്ടിക്ക് അഭിമാനിക്കാം. ആദ്യം നീ പെണ്ണ് കെട്ട്, എന്നിട്ടാവാം എന്റെ, പ്രകാശ് കുറച്ച് നീരസത്തിൽ പറഞ്ഞു. നാരായണൻകുട്ടി മൗനം ഭജിച്ചു. പിറ്റേന്ന് കാലത്ത് വിനോദ് മോട്ടോർ സൈക്കിളിൽ പായുകയായിരുന്നു. നാരായണൻകുട്ടി വെപ്രാളത്തിൽ കൈ ഉയർത്തി കാട്ടി. വിനോദ് അടുത്ത് ചെന്നു. അയാൾ ഗൗരവത്തിൽ പറഞ്ഞു, പ്രകാശ് സ്ഥലത്തെത്തിയിട്ടുണ്ട്, ഇപ്പൊ പോയാൽ വീട്ടിലുണ്ടാവും. വിനോദിന് ദേഷ്യം വന്നു. അത്യാവശ്യമായിട്ട് പോകുന്ന നേരത്താ. അവൻ വണ്ടി സ്റ്റാർട്ടാക്കി. നാരായണൻകുട്ടി വിടുന്നില്ല. കുറെ നാളായില്ലേ കണ്ടിട്ട്, വിശേഷം പലതുമുണ്ടാവും. വല്ലാത്ത സൂക്കേട് തന്നെ. വിനോദ് മുറുമുറുത്ത് തന്റെ പാട്ടിന് പോയി. നാരായണൻകുട്ടി പോക്കറ്റ് പരിശോധിക്കുന്ന മട്ടിൽ ജാള്യമകറ്റി. പിറ്റേന്ന് കണ്ടപ്പോൾ അയാൾ വീണ്ടും കല്യാണക്കാര്യം എടുത്തിട്ടു. അനിത എന്ന പേര് നല്ല മാച്ചായിരിക്കും. നാടകീയതയ്ക്ക് വേണ്ടി നിർത്തി. എഞ്ചിനീയറാ. എന്താ വിചാരിച്ചത് എന്ന മട്ടിൽ പ്രകാശിനെ നോക്കി. പ്രകാശ് ചിരി ഉള്ളിലൊതുക്കി. അനിതയെ ഒരു കൂട്ടുകാരിയോടൊപ്പം ടൗണിൽ വെച്ച് പ്രകാശ് നേരിട്ട് കണ്ടു.
ഈ മുഖം കോളേജിൽ എത്ര തവണ കണ്ടിരിക്കുന്നു. പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അനിത വായ്പൊത്തി ചിരിച്ചു. നാരായണേട്ടൻ പറഞ്ഞ കേസ് നല്ല ആളെയാ ദൂതിന് വിട്ടത്. ഇതൊക്കെ നേരിട്ട് അന്വേഷിച്ചുകൂടെ? പ്രകാശിന് ആ തന്റെ ഇടം ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും എഞ്ചിനീയേഴ്സ്, അതാണ് നാരായണേട്ടന് പറയാനുള്ളത്. ജാതകം കയ്യിൽ കിട്ടുന്നതുവരെ ഇരിക്കപ്പൊറുതിയില്ലായിരുന്നു. അനിത കിലുകിലാന്ന് ചിരിച്ചു. കൂട്ടുകാരിയോട് സംസാരം തുടർന്നു. ജോലിക്കാരുടെ അടുത്തൊക്കെ എഞ്ചിനീയറെ പോലെ, പണിക്കാരുടെ നടുവിൽ കാൽക്കുലേറ്ററും റൈറ്റിംഗ് പാഡും പിടിച്ച് ഗൗരവത്തിൽ എങ്ങനെ നിൽക്കും. ഭയങ്കര ആലോചനയും കാൽക്കുലേഷനും. കൂട്ടുകാരിയും കൂടെ ചിരിച്ചു. പ്രകാശിന് അത് അത്ര രസിച്ചില്ല. അനിത അത് മനസ്സിലാക്കിയോ എന്തോ സ്വല്പം മയപ്പെടുത്തി. പാവാണ് കേട്ടോ. നാരായണൻകുട്ടി അനിതയുടെ ജാതകം പ്രകാശിന്റെ അമ്മയ്ക്ക് കൊടുത്തു. കുമാരപ്പണിക്കർ ജാതകം രണ്ടും തിരികെ കൊടുത്തിട്ട് പറഞ്ഞു, ഈ കേസ് ശരിയാവില്ലേ ലക്ഷ്മിക്കുട്ടിയമ്മേ? പ്രകാശ് ഓരോ അവധിക്ക് വരുമ്പോഴും നാരായണൻകുട്ടി ഓട്ടത്തിലായിരിക്കും, അനിതയുടെ ജാതകവും കൊണ്ട്. കല്യാണം നടത്തുക അയാളുടെ മാത്രം ചുമതലയാണെന്ന് തോന്നുന്നു. ഒരിക്കൽ കണ്ടപ്പോൾ പറഞ്ഞു, ഇത് നടക്കാൻ വഴിയുണ്ട്, ചെറുക്കനും എഞ്ചിനീയർ. വിനോദ് ഒരു ദിവസം ശരിക്കൊന്ന് കളിയാക്കി, ഇത് തൊഴിലാക്കിക്കൂടെ, ഒരു കുട വേണം, ഡയറി വേണം, അത്ര തന്നെ. നാരായണൻകുട്ടി ചിരിച്ചതേയുള്ളൂ. സേവനം ഞങ്ങൾക്കും കൂടി തരണേ, വണ്ടി വിടുമ്പോൾ വിനോദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓരോ വരവിലും നാരായണൻകുട്ടി പ്രകാശിനോട് കടം വാങ്ങി. വലിയ തുകകളല്ല, 200, 300 അങ്ങനെ. വിനോദിനോട് വാങ്ങാറില്ല, കാരണം എപ്പോഴും കാണുന്ന ആൾ, തിരിച്ചു കൊടുത്തില്ലെങ്കിൽ വഴി മാറി നടക്കേണ്ടി വരും. ഓരോ തവണയും പണം വാങ്ങുമ്പോൾ പറയും, നാളെ തന്നെ തിരിച്ചു തരാം, അല്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ചയെ തരാൻ പറ്റുള്ളൂ. തരാമെന്ന് പറഞ്ഞ ദിവസം കണ്ടാൽ പറയും, മറന്നിട്ടില്ലാട്ടോ. അതോടെ മറവി പൂർണ്ണമാകുന്നു. രണ്ടാഴ്ച കഴിഞ്ഞേ അടുത്ത കടം ചോദിക്കുകയുള്ളൂ, പ്രകാശ് അപ്പോഴേക്കും തിരിച്ചു പോയിട്ടില്ലെങ്കിൽ. പ്രകാശ് ബോംബെയിൽ നിന്ന് തന്നെ വിവാഹം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് അമ്മയും പ്രകാശിന്റെ ഒപ്പം ബോംബെക്ക് വണ്ടി കയറി. വിനോദ് അബുദാബിയിൽ ഒരു ഓഫ്ഷോർ കമ്പനിയിൽ ജോലിയായി പണ്ടേ സ്ഥലം വിട്ടിരുന്നു. ആ വർഷം പ്രകാശ് നാട്ടിലെത്തി. അമ്മയ്ക്ക് പ്രായമായി. നാട്ടിൽ വന്ന് എല്ലാവരെയും കണ്ടിട്ട് പോകാനൊരവസരം. അമ്മാവന്റെ മകൾ ശാലിനിയുടെ കല്യാണമാണ്. പഴയ മട്ട് സായാഹ്ന സവാരിക്ക് ഇറങ്ങിയതായിരുന്നു. പ്രകാശേ, പരിചയമുള്ള ശബ്ദം. തിരിഞ്ഞു നോക്കിയപ്പോൾ നാരായണൻകുട്ടി. ആകെ മാറിയിരിക്കുന്നു. തടി വെച്ചിട്ടുണ്ട്. സഫാരി സൂട്ട്, വില കൂടിയ ഷൂസ്, ഫ്രഞ്ച് താടി, തലയിൽ അവിടെ ഇവിടെ വെള്ളിക്കമ്പികൾ. അയാൾ അടുത്തു വന്ന് രണ്ടു കൈയും പിടിച്ചു. പ്രകാശ്, എത്ര നാളായിടാ കണ്ടിട്ട്, എവിടെന്നാ പൊട്ടി വീണത്? രണ്ടുപേരും കോഫി ഹൗസിൽ കയറി. എന്നെ മറന്നുവല്ലേ? നാരായണൻകുട്ടി ചോദിച്ചു. സ്വരത്തിൽ കയ്പില്ലായിരുന്നു. എങ്കിലും പ്രകാശ് അല്പം അസ്വസ്ഥനായി. പറഞ്ഞതിൽ കാര്യമുണ്ട്.
കണ്ടിട്ട് നല്ല കാലമാണെന്ന് തോന്നുന്നു, പ്രകാശ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നാരായണൻകുട്ടി കപ്പിൽ സ്പൂൺ കൊണ്ട് തട്ടി പുഞ്ചിരിയോടെ ഒരു നിമിഷം ഇരുന്നു. പിന്നെ പറഞ്ഞു, പലതും സംഭവിച്ചു. അയാൾ പേഴ്സ് എടുത്തു. അതിൻ്റെ ഉള്ളറകളിൽ നിന്ന് ഒരു പഴയ തുണ്ട് കടലാസ് എടുത്ത് നിവർത്തി മേശയിൽ പ്രകാശിന്റെ മുമ്പിൽ വച്ചു. മഷി പരന്ന മങ്ങിയ അക്ഷരങ്ങളിൽ കുറെ കണക്ക്. എല്ലാത്തിനും തീയതിയുണ്ട്. മുകളിലായി വലിയ അക്ഷരങ്ങളിൽ പ്രകാശ് എന്ന് എഴുതിയിരിക്കുന്നു. 4000-ന് മേലെയുള്ള ഒരു സംഖ്യ. നിന്റെ കണക്കായിരുന്നു വലുത്, തീർക്കാൻ സാധിച്ചില്ല. ഏതായാലും ഇപ്പോൾ കാണാൻ പറ്റിയത് ഭാഗ്യം. നാരായണൻകുട്ടി പേഴ്സിൽ നിന്ന് 5000 രൂപ എടുത്ത് പ്രകാശിനെ പിടിപ്പിച്ചു. ആശ്വാസമായി. അയാൾ നെടുവീർപ്പിട്ടു. ഒരു നിമിഷം ആലോചനയിൽ മുഴുകി. അന്നത് വലിയ സഹായമായിരുന്നു, തന്നു തീർക്കാവുന്ന കടമല്ല. പ്രകാശ് അയാളുടെ നല്ല മനസ്സോർത്ത് സന്തോഷിച്ചു. എന്നിട്ട് വിശേഷങ്ങളൊക്കെ പറ. നാരായണൻകുട്ടി തുടങ്ങി. ചേട്ടന്റെ കൂടെ നിന്നിട്ട് ഗുണമുണ്ടായില്ല. കുറെ വെയിൽ കൊണ്ടു, അത്ര തന്നെ. 5-8 കൊല്ലം അങ്ങനെ പോയി. അപ്പോഴാണ് ഒരു കല്യാണാലോചന. ഒരു നിമിഷം അയാൾ നിശബ്ദനായി. എന്തിനേറെ, അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. അയാളുടെ ദീപ്തമായ മുഖത്തേക്ക് നോക്കി പ്രകാശിരുന്നു. പുറകിൽ നിന്നൊരു ശബ്ദം. ഹാ, ഇവിടെ കയറിയിരിക്കുകയാണോ? ഞാൻ എവിടെയൊക്കെ തപ്പി. പ്രകാശ് തിരിഞ്ഞു നോക്കി. പരിഷ്കാരിയായ സ്ത്രീ, കൂളിംഗ് ഗ്ലാസ്, വില കൂടിയ വാനിറ്റി ബാഗ്, 4-5 മുടിയിഴകൾ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്നു. പ്രസരിപ്പുള്ള മുഖം, ചുണ്ടുകളിൽ വശ്യമായ പുഞ്ചിരി. അനിത. അനിത ഇപ്പോഴും ചെറുപ്പം, പ്രകാശ് മനസ്സിലോർത്തു. അപ്പോൾ ഇതാണ് കഥ. കഥ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥയിൽ നമുക്ക് കാണാം.